നമസ്കാരം. കഴിഞ്ഞ ദിവസം എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടൊരു ട്രോളുണ്ട്. സെയ്ഫ് അലി ഖാൻ ആക്രമിക്കപ്പെട്ടതിനെക്കുറിച്ച് ന്യൂസ് 18-ലെ മാധ്യമപ്രവർത്തകൻ CPM-കാരനായ ലല്ലു ഇട്ട ഒരു കമൻ്റുണ്ട്. പേര് സെയ്ഫ് എന്നാണ്, പക്ഷെ അവസ്ഥ ഇതാണ് എന്നൊരു കമൻറ്റ്. ആ പോസ്റ്റിനടിയിൽ ഒരാൾ വന്ന് കമൻ്റ് ഇട്ടിരിക്കുന്നു, ഭൂലോക പരാജിതനായ ഒരു മനുഷ്യൻ ഭരിക്കുമ്പോൾ അയാളെ വിജയൻ എന്ന് വിളിക്കേണ്ട അവസ്ഥ നമുക്കുണ്ടല്ലോ എന്ന്. ഇതൊരു ട്രോൾ, അതൊരു സത്യമാണ്. കേരളം കണ്ട ഏറ്റവും പരാജിതനായ മുഖ്യമന്ത്രിയാണ് pinarayi vijayan. പക്ഷെ അദ്ദേഹത്തെ നമ്മൾ വിജയൻ എന്നാണ് വിളിക്കുന്നത്. എന്താണ് ഈ നാടിന് വേണ്ടി ചെയ്യേണ്ടതെന്ന് ഈ പരാജിതന് ഒരു ധാരണയുമില്ല. പക്ഷേ ഈ പരാജിതൻ ഒരിക്കൽ കൂടി നമ്മളെ ഭരിച്ചാൽ അത്ഭുതപ്പെടേണ്ടതില്ല. അത് ഒരു ചരിത്രമായി മാറിയെന്ന് വരാം. ഈ കഴിഞ്ഞ ദിവസം മംഗളം പത്രത്തിലെ നാരായണൻ്റെ റിപ്പോർട്ട് ഞാൻ കണ്ടു. മംഗളം നാരായണൻ രാഷ്ട്രീയത്തിലും പോലീസിലുമൊക്കെ വലിയ ഉന്നത ബന്ധമുള്ള മാധ്യമ പ്രവർത്തകനാണ്. നാരായണൻ്റെ ഒരു വാർത്ത ഞാൻ മംഗളത്തിൽ വായിച്ചു. CPM-ൽ ഒരു ആശയക്കുഴപ്പം, ആരാണ് പകരക്കാരനായി വരേണ്ടതെന്ന്. പകരക്കാരനായി അവർ കീർത്തിക്കെട്ടാൻ നേതാവില്ല. കോടിയേരി ബാലകൃഷ്ണൻ മരിച്ചുപോയി. EP Jayarajan പാർട്ടിക്ക് പുറത്തേ എന്ന അവസ്ഥയിൽ മാറുന്നു. പിന്നെ ആരാണ്? പിന്നെയുള്ളത് ഗോവിന്ദൻ മാഷും ശൈലജ ടീച്ചറുമാണ്. ശൈലജ ടീച്ചർ ജൂനിയറാണ്, മന്ത്രിസ്ഥാനം പോലും കൊടുക്കാതെ മാറ്റി നിർത്തിയിരിക്കുന്ന ആളാണ്. ശൈലജ ടീച്ചറിന് എതിരാണ് പാർട്ടിയിലെ നേതൃത്വം ഒരുമിച്ച്. അതുകൊണ്ട് ശൈലജ ടീച്ചറിന് സാധ്യതയില്ല. ഗോവിന്ദൻ മാഷർക്കാണ് സ്വാധീനമുള്ളത്. പക്ഷേ ഗോവിന്ദൻ മാഷെ ഒരു തരത്തിലുള്ള സ്വാധീനവും ജനങ്ങൾക്കിടയിൽ ഉള്ളയാളല്ല, ഒരു മുഖ്യമന്ത്രി കാൻഡിഡേറ്റ് അല്ല. അതിനേക്കാളൊക്കെ ഭേദമാണ് pinarayi vijayan എന്ന ഒരു തോന്നൽ രൂപപ്പെട്ടു വരുന്നു. മാത്രമല്ല, തൻ്റെ മരുമകനിലേക്ക് അധികാരം കൈമാറാൻ പിണറായിക്ക് ആഗ്രഹമുണ്ട്. പക്ഷേ ഇപ്പോൾ അത് സാധ്യമല്ല. ഇത്രയധികം നേതാക്കൾ പാർട്ടിയിലുള്ളപ്പോൾ ഒരു സുപ്രഭാതത്തിൽ മരുമകനിലേക്ക് അധികാരം കൈമാറുക എന്നത് സാധ്യമല്ല. അതുകൊണ്ട് pinarayi vijayan തന്നെ നേതൃത്വം കൊടുത്ത് അടുത്ത തെരഞ്ഞെടുപ്പിനെ നേരിടുമെന്നും പിണറായി തന്നെ മൂന്നാമത് മുഖ്യമന്ത്രിയാകുമെന്നും അതിനുശേഷം അദ്ദേഹം മരുമകനിലേക്ക് അധികാര കൈമാറ്റം നടത്തുമെന്നുമാണ് ഒരു വാർത്ത പുറത്തു വന്ന. ഈ മരുമകനിലേക്ക് അധികാര കൈമാറ്റം നടത്തുന്ന വാർത്ത മംഗളത്തിൽ ഉണ്ടായിരുന്നില്ലെങ്കിലും മൂന്നാമതും നയിക്കുന്നത് പിണറായി ആയിരിക്കും എന്ന വാർത്ത മംഗളത്തിൽ കാണുകയുണ്ടായി. ഞാനതിൽ അത്ഭുതപ്പെടുന്നൊന്നുമില്ല. കാരണം CPM-ൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ അങ്ങനെയാണ്. CPM എന്നാൽ പിണറായി എന്നാണ്. പിണറായി പറയുന്നതിനപ്പുറത്തേക്ക് ചിന്തിക്കാനോ പ്രതികരിക്കാനോ ശേഷിയുള്ള ആരുമില്ല. മാത്രമല്ല, ഇത്രയും ആരോഗ്യ പ്രശ്നങ്ങളും വിവാദങ്ങളും ഒക്കെ നേരിടുമ്പോഴും ഒരു വിഷയത്തെ അഡ്രസ്സ് ചെയ്യുന്നത് എത്ര ക്ലാരിറ്റിയോടെയാണ്. പിണറായിയുടെ പത്രസമ്മേളനങ്ങൾ കേൾക്കുക, അദ്ദേഹത്തിന് ആരോഗ്യ പ്രശ്നമുണ്ടെന്ന് നമുക്ക് തോന്നും, അത്ര ക്ലാരിറ്റിയോടെയാണ് അദ്ദേഹം ഇപ്പോഴും സംസാരിക്കുന്നത്. അതുകൊണ്ട് ഈ പരാജിതൻ ഒരിക്കൽ കൂടി കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയായാൽ അത്ഭുതപ്പെടേണ്ടതില്ല. പ്രത്യേകിച്ച് കൃത്യമായ രാഷ്ട്രീയ അടിയൊഴുക്കുകൾ അദ്ദേഹത്തിന് നല്ല വശമുണ്ട്. പരമാവധി സംസ്ഥാനങ്ങളിൽ നിന്നും congress അധികാരമൊഴിഞ്ഞു പോവണം എന്നാണ് BJPയുടെ ആഗ്രഹം. BJPയെ സംബന്ധിച്ചിടത്തോളം congress അധികാരത്തിൽ വരുന്നതിനേക്കാൾ നല്ലത് ഇഷ്ടം CPM തന്നെ അധികാരത്തിൽ വരുന്നത്. പ്രത്യേകിച്ച് കേരളത്തിലെ ഏറ്റവും വലിയ ഹിന്ദു പാർട്ടി BJP അല്ല, CPM ആണെന്ന് ഓർക്കണം. അതുകൊണ്ട് ഒരിക്കൽ കൂടി ഇത് സംഭവിച്ചാലും അത്ഭുതപ്പെടേണ്ടതില്ല.
അതിനുള്ള കളം ഒരുക്കി കൊടുക്കുകയാണ് വാസ്തവത്തിൽ ഇവിടുത്തെ congress നേതാക്കൾ ചെയ്യുന്നത്. വളരെ സങ്കടം തോന്നുന്ന അവസ്ഥയാണ്. കഴിഞ്ഞ ദിവസം congress പാർട്ടിയുടെ രാഷ്ട്രീയകാര്യ സമിതി തിരുവനന്തപുരത്ത് ചേർന്നു. ആ രാഷ്ട്രീയകാര്യ സമിതി ചേരുന്നതിന് വേണ്ടി ദീപദാസ് മുൻഷി അടക്കമുള്ളവർ ഒരാഴ്ച മുമ്പ് തിരുവനന്തപുരത്തുണ്ടായിരുന്നു. പക്ഷെ നേതാക്കന്മാരെ ഒരുമിപ്പിച്ച് നിർത്താൻ കഴിയാത്തത് കൊണ്ട് എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും പിണങ്ങിപ്പോയതുകൊണ്ട് അത് അപ്രതീക്ഷിതമായി മാറ്റിവെച്ചു. ദീപാദാസ് മുൻഷി അതിനുവേണ്ടി മാത്രം വന്നതാണ്. എന്നിട്ട് അവർ തിരിച്ചുപോയി. ഈ ദീപാദാസ് മുൻഷിയും സംഘവും വീണ്ടും എത്തി. കഴിഞ്ഞ ദിവസം വളരെ കഷ്ടപ്പെട്ട് രാഷ്ട്രീയകാര്യ സമിതി യോഗം നടന്നു. അതിൽ വളരെ വൈകിയാണ് പ്രതിപക്ഷ നേതാവ് vd satheesan എത്തിയത് എന്നൊരു വാർത്ത ആദ്യം പുറത്തു വന്നു. ഈ രാഷ്ട്രീയകാര്യ സമിതിയിൽ വലിയ വിമർശനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും കോൺഗ്രസ്സുകാർ നടത്തുന്നു. ഏറ്റവും കൂടുതൽ വിമർശനം നേരിട്ടത് vd സതീശനാണ്. പ്രതിപക്ഷ നേതാവ് എന്ന നിലയിൽ vd satheesan പാർട്ടിയെ ഹൈജാക്ക് ചെയ്യാൻ ശ്രമിക്കുന്നു, ആരോടും ആലോചിക്കുന്നില്ല, ഒറ്റയ്ക്ക് തീരുമാനമെടുക്കുന്നെന്ന് AP അനിൽകുമാറിനെ പോലുള്ളവർ എടുത്തു പറയുകയാണ്. ആരാണ് തനിക്ക് ഈ അധികാരം നൽകിയത് എന്നാണ് അനിൽകുമാർ ചോദിച്ചത്. അന്ന് സതീശൻ തിരിച്ചു ചോദിച്ചത് തനിക്ക് അധികാരമില്ലേ എന്നാണ്. ഇതൊക്കെ എങ്ങനെ മാധ്യമങ്ങൾ അറിഞ്ഞു എന്ന് പലരും ചോദിക്കും. മാധ്യമങ്ങളിൽ വരുന്ന വാർത്തയാണ്. കോൺഗ്രസിനെ സംബന്ധിച്ച് മാധ്യമങ്ങളിൽ വരുന്ന വാർത്തകളൊന്നും തെറ്റാവാൻ സാധ്യതയില്ല. കാരണം എല്ലാ നേതാക്കളും പരസ്പരം മത്സരിച്ച് അവരുടെ താല്പര്യം സംരക്ഷിക്കാൻ ഈ വിവരങ്ങൾ പുറത്തു കൊടുക്കും. പല ഭാഗത്ത് നിൽക്കുന്ന, പല തട്ടിൽ നിൽക്കുന്ന നേതാക്കളോട് നമ്മൾ സംസാരിച്ചാൽ അവിടെ സംഭവിച്ചത് എന്താണെന്ന് നമുക്കറിയാൻ കഴിയും. ശൂരനാട് രാജശേഖരൻ എന്ന മുതിർന്ന നേതാവ് പറയുന്നു, കന്റോൺമെന്റ് ഹൗസിൽ കോൺഗ്രസ്സുകാർക്ക് പ്രവേശനമില്ല എന്ന്. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കങ്ങളുണ്ടാവുന്നു. വലിയൊരു വിഭാഗം ആളുകൾ, പ്രത്യേകിച്ച് ഐ ഗ്രൂപ്പിന്റെ നേതാക്കന്മാർ, KC വേണുഗോപാലിനെ പിന്തുണയ്ക്കുന്നവരൊക്കെ സതീശിനെ ഒറ്റ തിരിഞ്ഞ് ആക്രമിക്കുന്നു. സതീശിനെ സംസാരിക്കാൻ പോലും സാഹചര്യം കിട്ടുന്നില്ല എന്ന ഒരു വാർത്ത. മറുഭാഗത്ത് സുധാകരനെതിരെയും ആക്രമണം ഉണ്ടാകുന്നു. KPCC പ്രസിഡന്റിന് ആരോഗ്യമില്ല, KPCC president പ്രതിപക്ഷ നേതാവുമായി ഈഗോ ക്ലാഷ് ഉണ്ടാക്കുന്നു തുടങ്ങിയ വലിയ വിമർശനമുണ്ടായി എന്ന വാർത്തയും പുറത്തു വരുന്നുണ്ട്. ഇതൊക്കെ ശരിയായിരിക്കും, ഈ വാർത്തകളൊക്കെ ശരിയായിരിക്കുമെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. വളരെ നിരാശാജനകം. പരാജിതനെ വീണ്ടും വിജയിപ്പിക്കാനുള്ള congress നേതാക്കളുടെ ഗൂഢാലോചന എന്നല്ലാതെ ഇതിനെക്കുറിച്ച് പറയാനൊന്നുമില്ല. വാസ്തവത്തിൽ KPCC president K സുധാകരനും പ്രതിപക്ഷ നേതാവ് VD സതീശനും ചുമതലയേറ്റത് സകല കോൺഗ്രസുകാർക്കും ആവേശം നൽകിയിരുന്നു. രണ്ട് കാരണങ്ങൾ കൊണ്ടാണ്. ഒന്ന്, കോൺഗ്രസിനെ നയിക്കാൻ തൻ്റേടമുള്ള നേതാവിൻ്റെ അഭാവം വളരെ ദൃശ്യമായിരുന്നു. MM ഹസനെ പോലൊരാക്കുന്ന ഒരു കോൺഗ്രസിനെ നയിക്കാനുള്ള ശേഷിയില്ല. ഈ ആശയസമന്വയവും സ്നേഹവും സമാധാനവും ഒന്നുമല്ല കോൺഗ്രസിനെ നയിക്കാൻ വേണ്ടത്, തൻ്റെ ഇടത്തോടു കൂടി വേണം. കാരണം മറുഭാഗത്ത് പിണറായി നയിക്കുന്ന CPM ആണ് കോൺഗ്രസിൻ്റെ വലിയ ശത്രുക്കൾ. പിണറായിയോട് നേരിട്ട് ഏറ്റുമുട്ടാൻ കെൽപ്പുള്ള ഒരു നേതാവാണ്, പിണറായിയുടെ മുമ്പിൽ മുട്ടുപറയ്ക്കാൻ കഴിയാത്തൊരു നേതാവാണ് KPCC പ്രസിഡന്റായി വരേണ്ടത്. അങ്ങനെ ഒരു കണ്ണൂരുകാരനെ കിട്ടിയപ്പോൾ എല്ലാവരും കൈയടിച്ചു. സുധാകരൻ തൻ്റേടിയാണ്, പ്രഗത്ഭനാണ്, മിടുക്കനാണ്, നേരിടാനറിയാം, അണികൾക്ക് ആവേശമുണ്ടായി, ഒരുപാട് കാര്യങ്ങൾ ചെയ്തു. സുധാകരന്റെ കൈകാലുകൾ കെട്ടിയിട്ട് ഈ പാർട്ടി സംവിധാനം മുഴുവൻ നിയന്ത്രണം പിടിക്കാൻ ശ്രമിച്ചിട്ടും ആ പരിമിതികൾക്കുള്ളിൽ നിന്നുകൊണ്ട് സുധാകരൻ ഒരുപാട് കാര്യങ്ങൾ ചെയ്തു. അണികൾക്ക് വലിയ ആവേശമുണ്ടായി. KPCC president എന്ന നിലയിൽ സുധാകരൻ ഒരു വിജയമാണ്. സുധാകരന് കുറച്ചുകൂടി അവകാശമുണ്ടായിരുന്നെങ്കിൽ, സ്വാതന്ത്ര്യമുണ്ടായിരുന്നെങ്കിൽ സുധാകരൻ ഒരുപാട് മാറ്റങ്ങൾ വരുത്തുമായിരുന്നു. പക്ഷേ ആ സുധാകരനെ ഇപ്പോൾ എങ്ങനെയെങ്കിലും പുകച്ചു ചാടിക്കണം എന്ന് പറഞ്ഞ് ചിലർ രംഗത്തിറങ്ങിയിരിക്കുന്നത് അത് അനുചിതമാണ്. ഒരാവശ്യവുമില്ല. സുധാകരൻ ആരോഗ്യ പ്രശ്നമുണ്ട്. കോമായിൽ കിടന്ന ഒരാളെ ക്യാബിനറ്റ് റാങ്ക് കൊടുത്ത് മന്ത്രിയാക്കി സംരക്ഷിച്ച congress പാർട്ടിയാണ്. അദ്ദേഹത്തിന്റെ ഭാര്യയാണ് ഇപ്പോഴത്തെ ദീപാദാസ് മുൻഷി. അവിടെയാണ് സുധാകരൻ ആരോഗ്യമില്ല. സുധാകരൻ സംസാരിക്കുന്ന നമ്മളൊക്കെ കേൾക്കുന്നുണ്ട്. ചോദിക്കുന്ന ചോദ്യത്തിന് കൃത്യമായ ഉത്തരം പറയും. മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാണോ എന്ന് ചോദിച്ചപ്പോൾ അല്ല, താൻ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി അല്ല, തൻ്റെ പണി ഈ വിജയൻ എന്ന് പറയുന്ന പരാജിതന്റെ അധികാരമൊഴിപ്പിക്കലാണ് എന്ന് തുറന്നു പറഞ്ഞ ഒരു നല്ല KPCC president. അതുകൊണ്ടാണ് ആദ്യത്തെ ചോദ്യം, എന്തിനാണ് സുധാകരനെ ടോർപ്പിഡോ വയ്ക്കാൻ പുറത്താക്കാൻ നിങ്ങൾ നീക്കങ്ങൾ നടത്തുന്നത്? ഒരു വശത്ത്. മറുവശത്ത് കേരളം കണ്ട ഏറ്റവും പ്രഗത്ഭനായ ഇലക്ടറൽ സ്ട്രാറ്റജിസ്റ്റാണ് വാസ്തവത്തിൽ VD Satheesan. സതീശന്റെ ഈഗോ അതിര് കടന്നതാണ്. ഈ സുധാകരനോട് കാട്ടുന്ന ഈഗോ, congress നേതൃത്വത്തോട് കാട്ടുന്ന ഈഗോ, വൈകി വരുന്നത്, മൈക്ക് പിടിച്ചെടുക്കുന്നത്, പൊട്ടിത്തെറിക്കുന്നത്, മുഖം വീർത്തിരിക്കുന്നത് ഒക്കെ ഒഴിവാക്കേണ്ടതാണ്. കുറച്ചുകൂടി പക്വത സതീശൻ നേടിയെടുക്കേണ്ടതുണ്ട്. ഒരു നേതാവെന്ന നിലയിൽ ഉമ്മൻചാണ്ടിയിൽ നിന്ന് ഒരുപാട് പഠിക്കേണ്ടതുണ്ട്. പക്ഷേ സതീശനുള്ള ചില കഴിവുകളുണ്ട്, അത് മറ്റാർക്കുമില്ലാത്ത കഴിവുകളാണ്. അതിലൊന്ന് ഇലക്ടറൽ പൊളിറ്റിക്സിൽ, തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ സമാനതകളില്ലാത്ത പ്രാഗൽഭ്യം സതീശനുണ്ട്. സതീശന് കൃത്യമായി തന്ത്രങ്ങൾ മെനയാനറിയാം, നീക്കങ്ങൾ നടത്താനറിയാം, റിസൾട്ട് ഉണ്ടാക്കാൻ അറിയാം. സതീശൻ പ്രതിപക്ഷ നേതാവായതിനു ശേഷം നടന്ന എല്ലാ ഉപതെരഞ്ഞെടുപ്പുകളിലും വലിയ ഭൂരിപക്ഷത്തിൽ congress സ്ഥാനാർത്ഥിക്ക് ജയിക്കാൻ കഴിഞ്ഞത് സതീശന്റെ കൂടി മിടുക്കാണ്. എല്ലാവരുടെയും മിടുക്കാണ്, പക്ഷെ സതീശന്റെ കൂടി മിടുക്കാണ്. ചെറുപ്പക്കാരെ ചേർന്ന് നിർത്താൻ അറിയാം. കൃത്യമായി ഒരു സ്ഥാനാർത്ഥിക്ക് വേണ്ടത് എന്താണ്, ആ സ്ഥാനാർത്ഥിയുടെ കുഴപ്പങ്ങൾ എന്താണ് എന്ന് തിരിച്ചറിയാൻ സ്ഥാനാർത്ഥി നിർണയം അടക്കം അതിൽ സതീശന്റെ ഒരു പ്രാഗൽഭ്യം നമ്മൾ അംഗീകരിച്ചാൽ മതിയാവും. ആ ഒരു സതീശന്റെ കഴിവിനെ congress നേതാക്കൾ കണ്ടില്ലെന്ന് നടിക്കരുത്. സതീശൻ ഈ യോഗത്തിൽ പങ്കെടുത്തുകൊണ്ട് വളരെ ശ്രദ്ധേയമായ ഒരു കാര്യം പറഞ്ഞു. 93 സീറ്റിൽ മത്സരിച്ച congress ജയിച്ചത് കേവലം 21 സീറ്റിലാണ്. ആ 21 സീറ്റ് എന്ത് സംഭവിച്ചാലും congress ജയിക്കും. ആ ജയിച്ച നേതാക്കൾ അവിടെ ശ്രദ്ധിച്ചാൽ മതി. ചില സീറ്റുകളൊന്നും പറയാൻ പറ്റത്തില്ല, ചില രാഷ്ട്രീയ സാഹചര്യം കൊണ്ടാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് പെരുമ്പാവൂര്, അതൊരു പ്രത്യേക രാഷ്ട്രീയ സാഹചര്യത്തിൽ ജയിച്ചതാണ്. അല്ലെങ്കിൽ നമ്മുടെ വിഷ്ണുനാഥിൻ്റെ മണ്ഡലം പ്രത്യേക രാഷ്ട്രീയ സാഹചര്യത്തിൽ ജയിച്ചതാണ്. അത്തരത്തിലുള്ള ചില മണ്ഡലങ്ങളുണ്ട്. അവ ഒഴിവാക്കിയാൽ കോൺഗ്രസിന് എപ്പോഴും ജയിക്കാവുന്ന ഒരു 10-18 സീറ്റുകൾ അവിടെയുണ്ട്. സതീശൻ പറയുന്നു, ഈ 21 സീറ്റുകൾക്ക് പുറമെ ഒരു 42 സീറ്റുകൾ കൂടി കൃത്യമായി തെരഞ്ഞെടുത്ത് ഓരോ നേതാക്കന്മാർക്ക് ഈ മണ്ഡലത്തിൻ്റെ ചുമതല കൊടുത്ത് കൃത്യമായ നീക്കങ്ങൾ നടത്തിയില്ലെങ്കിൽ ജയം സാധ്യമല്ലെന്ന് സതീശൻ പറയുന്നു. ഇത് വളരെ നല്ലൊരു നിർദ്ദേശമാണ്. പക്ഷേ ഈ നിർദ്ദേശത്തിനെതിരെ കോൺഗ്രസിലെ പല നേതാക്കളും പൊട്ടിത്തെറിക്കുന്നു.
നിങ്ങളോട് ആര് പറഞ്ഞു? എങ്ങനെയാണ് നിങ്ങൾ ഈ സീറ്റുകൾ കണ്ടെത്തിയത്? നിങ്ങൾ സർവേ നടത്തിയോ? KPCC അറിഞ്ഞില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് ഈഗോയായി ചില രംഗത്ത് വരിക. എന്നിട്ട് ആ നീക്കം തന്നെ സതീശന് ആ വിവരം അവതരിപ്പിക്കാനോ അതിനെക്കുറിച്ച് കൂടുതൽ ചർച്ച ചെയ്യാനോ അവസരം കിട്ടാത്ത തരത്തിൽ അത് നശിപ്പിച്ചു കളയുക. വാസ്തവത്തിൽ ഇത് സതീശനെ തോൽപ്പിക്കാൻ വേണ്ടിയുള്ള ഒരു മത്സരമായി ഇതിനെ കാണേണ്ടി വരും. കാരണം സതീശൻ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കറക്റ്റാണ്. ഈ 43 സീറ്റുകൾ ഏതെന്നൊന്നും ചോദിക്കേണ്ട കാര്യമില്ല. സാമാന്യ രാഷ്ട്രീയ പരിചയമുള്ളവർക്ക് തിരിച്ചറിയാൻ കഴിയും. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ congress വലിയ ഭൂരിപക്ഷത്തിൽ ജയിക്കുകയും എന്നാൽ നിയമസഭയിൽ തോൽക്കുകയും ചെയ്ത മണ്ഡലങ്ങൾ ഐഡന്റിഫൈ ചെയ്യുക, അത് തന്നെ മതി ഒരു മാനദണ്ഡമായി. congress ജയിക്കാൻ കഴിയുന്ന മണ്ഡലങ്ങൾ, എന്നാൽ തോറ്റ മണ്ഡലങ്ങൾ, ഈ മണ്ഡലങ്ങളാണ് 43 മണ്ഡലങ്ങൾ. ഈ 43 മണ്ഡലങ്ങളെ കൂടി ഒരുമിച്ച് തെരഞ്ഞെടുത്ത് അതിന് ഓരോരുത്തർക്കും ചുമതല കൊടുത്ത് അവിടെ കൃത്യമായ സ്ട്രാറ്റജി ഇനി വരുന്ന 1.5 വർഷം ഏർപ്പെടുത്തിയാൽ മാത്രമേ congress ജയിക്കാൻ കഴിയൂ. ഇത് സതീശൻ പറഞ്ഞതിൽ എന്താണ് തെറ്റിരിക്കുന്നത്? ഇത് മനസ്സിലാക്കാതെ നിങ്ങൾക്കാരാണ് ഈ മണ്ഡലം തിരഞ്ഞെടുക്കാൻ അവകാശം നൽകിയത് എന്നൊക്കെ ചോദിക്കുന്നത് സതീശനെ കടത്തിവിട്ടുന്ന ഈഗോയാണ്. കോൺഗ്രസിന്റെ നാശത്തിന് അത് കാരണമാകൂ. അത്തരത്തിലുള്ള സ്ട്രാറ്റജികളിലൂടെ മാത്രമേ മുമ്പോട്ട് പോകാൻ കഴിയൂ. ആരായിരിക്കും അടുത്ത മുഖ്യമന്ത്രി എന്നത് രണ്ടാമത്തെ കാര്യം. സതീശനും സുധാകരനും രമേശ് ചെന്നിത്തലയ്ക്കും ശശി തരൂരിനും KC വേണുഗോപാലിനും ഒക്കെ യോഗ്യതയുണ്ട്. ആർക്കാണ് യോഗ്യത? തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ യോഗ്യതയില്ലേ? ആർക്കാണ് യോഗ്യതയില്ലാത്ത? അതുകൊണ്ട് അത് പിന്നീട് ചർച്ച ചെയ്യാം, പിന്നീട് ആലോചിക്കാം. പക്ഷേ തെരഞ്ഞെടുപ്പിൽ എങ്ങനെ കൂടുതൽ സീറ്റുകൾ നേടാം എന്നതിനെക്കുറിച്ചുള്ള ചർച്ചയിൽ പ്രാധാന്യം കൊടുക്കേണ്ടത് സതീശന് തന്നെയാണ്. കാരണം സതീശൻ്റെ അത്രയും പ്രായോഗിക ബുദ്ധി ഇക്കാര്യത്തിൽ മറ്റാർക്കുമില്ല. അതേസമയം ചെന്നിത്തല എന്തുകൊണ്ട് ചർച്ചയ്ക്ക് വിളിക്കുന്നില്ല? ഈ കാര്യങ്ങളൊക്കെ ജനങ്ങളുമായി ഏറ്റവും കൂടുതൽ ബന്ധമുള്ള നേതാവാണ് ചെന്നിത്തല. ചെന്നിത്തലയും ചേർത്ത് നിർത്തേണ്ടതുണ്ട്. അതുകൊണ്ടാണ് ഇവിടെ ഈഗോയാണ് ഭരിക്കുന്നത്. സതീശൻ്റെ ഈഗോ ഒരു വശത്ത്, സതീശനെ തോൽപ്പിക്കാനുള്ള മറുഭാഗത്തിൻ്റെ ഈഗോ മറുഭാഗത്ത്. ഇത് കോൺഗ്രസിനെ നാശത്തിലേക്ക് നയിക്കൂ. സതീശൻ്റെ ബുദ്ധി, തെരഞ്ഞെടുപ്പ് ബുദ്ധി ഉപയോഗിക്കാൻ കോൺഗ്രസിന് കഴിയുന്നില്ല. സതീശൻ പിന്നീട് നിർത്തിയെന്ന് പറഞ്ഞു, പ്രസംഗമേ അവസാനിപ്പിച്ചു. സതീശൻ്റെ ഈഗോ പെട്ടെന്നിളകി. സതീശൻ കൂടുതൽ വിശദാംശങ്ങൾ പറയാൻ ഒരുങ്ങിയില്ല. congress പാർട്ടി ഇനിയെങ്കിലും മനസ്സിലാക്കുക, ഇവിടുത്തെ അണികൾ, സാധാരണ മനുഷ്യർ എങ്ങനെയെങ്കിലും congress വീണ്ടും അധികാരത്തിൽ വരണമെന്ന് ആഗ്രഹിക്കുകയാണ്. കാരണം ഈ CPM-ന്റെ ഭരണം മടുത്തു. എങ്ങനെയെങ്കിലും ഈ ഭരണം അവസാനിക്കാൻ ആഗ്രഹിക്കുമ്പോൾ നിങ്ങളിങ്ങനെ ഈ നാടിനെ കുട്ടിച്ചോറാക്കാൻ പരസ്പരം കടിച്ചു കീറി കൂട്ടുനിൽക്കരുത്. ജനങ്ങളുടെ ഹിതത്തിനനുസരിച്ച് നിങ്ങൾ ഈഗോ മാറ്റിവെച്ച് ഒരുമിച്ച് പ്രവർത്തിക്കുക. ഇവിടുത്തെ സാധാരണ മനുഷ്യരുടെ ആഗ്രഹത്തിനൊപ്പം നിൽക്കുക.